ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ജിൽഷാദ് വല്ലപ്പോൻ്റെ കല്യാണത്തിന് പോവാട്ടോ. അതപ്പോൾ നമ്മൾ അൻഷിഫും കുഞ്ഞോളൊക്കെ ഉണ്ട്, പിന്നെ മാനുണ്ട്, ബിസ്മി വ്ളോഗ്, ബാനു കിച്ചൺ, അതേപോലെ തന്നെ നമ്മളെ ഷിബില്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അവിടെ എത്തിയിട്ട് കുറേ ആൾക്കാരെ നമുക്ക് കാണാം. അപ്പോൾ പോണ വഴിയിൽ എന്താ ഇപ്പോൾ ഒന്ന് നിർത്തിയിട്ടാണ് ഈ ഒരു വർത്താനമൊക്കെ കേട്ടോ. അപ്പോൾ വാഹിദൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, ഞാനും വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിക്കണ്. അപ്പോൾ എന്നോട് ഓൻ ഓരോന്ന് പറയണൊക്കെ ഉണ്ട്. ഏ എന്താണ് കേരളേജ് ഇങ്ങനെ മുഖം പൊത്തിക്കണത്, ഇവിടെ ചാണകത്തിൻ്റെ സ്ഥലം ഉണ്ടോന്നൊക്കെ ചോദിക്കണേ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വണ്ടിയാളെ സൗണ്ട് കൊണ്ട് ശരിക്കും കേൾക്കൂല പറയണത്. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ സൗണ്ടൊക്കെ ഓഫാക്കിയ കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ കല്യാണം, മറക്കാൻ പറ്റാത്തൊരു കല്യാണമായി. കാരണം അത്രക്ക് ജിൽഷാദിൻ്റെ സ്വീകരണം, ഓൻ്റെ അമ്മ ആയാലും ഉപ്പായാലും ഓൻ്റെ പെങ്ങളായാലും ഓലൊക്കെ ഉഷാറായിട്ട് കേട്ടോ. പിന്നെ ഓൻ്റെ ഉപ്പ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനെ തന്നെ. ഇനി കൂട്ടുകാരനെ പറഞ്ഞാൽ ഓല് മക്കത്ത് ഒരുപാട് ഒപ്പം ഒരു റൂമിലൊക്കെ കഴിഞ്ഞ ആൾക്കാരാണ് ജിൽഷാദിൻ്റെ ഉപ്പയും എൻ്റെ ഹസ്ബൻഡൊക്കെ കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഓല് അങ്ങനെ അറിയും. പിന്നെന്താ വെച്ചാൽ എന്താ കല്യാണം കേട്ടോ, ഫുഡൊന്നും ഒരു രക്ഷയില്ല, എല്ലാ ഐറ്റംസുകളും ഉണ്ട്. പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം ഇതാ ഞങ്ങളപ്പോൾ അവിടെ എത്തിട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം ചായ, ഐസ്ക്രീം വേണ്ടവർക്ക് ഐസ്ക്രീം, ചോളാപ്പുരി വേണ്ടവർക്ക് ചോളാപ്പുരി, എന്താണോ നമുക്ക് ആവശ്യം അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാതും അവിടെ ഉണ്ട്. അപ്പോൾ ഇതാക്കണ് എന്താ ഇപ്പോൾ ഓഡിറ്റോറിയം എത്തിക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ കല്യാണം. മാഷാ അല്ലാ, ഒരുപാട് വലിയ വലിയ യൂട്യൂബർമാരും അതേപോലെ പാട്ടുകാർ, അതേപോലെ നമ്മുടെ ഷിയാബ് ചോറ്റൂര്, പിന്നെ ഒരു സിനിമാ നടി ചേച്ചി ഉണ്ടല്ലോ, അതെല്ലാവരും വന്നിരിക്കണം കേട്ടോ. നല്ലൊരു രസമായിരുന്നു കല്യാണം, പറയാതിരിക്കാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് രസമുള്ളൊരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ എല്ലാം എല്ലാം ഫുള്ള് സെറ്റപ്പിലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാത്തതിലുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ബീഫ് ബിരിയാണി, ചിക്കൻ പൊരിച്ചതൊക്കെ ആയിരുന്നു കേട്ടോ എടുത്ത്. അപ്പോൾ ജെസ്സിയൊക്കെ ഇതാ അവിടെ ഇരിക്കണ്. ജെസ്സിനെ കണ്ട് സലാനൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഹൈറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ അവരോട് സംസാരിക്കണുണ്ട്, ഓല് ഇങ്ങോട്ടൊക്കെ എന്നോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവിടെ പാട്ടുണ്ട് അപ്പുറത്ത്, അപ്പോൾ കോപ്പി റൈറ്റ്. അപ്പോൾ എന്നോട് ജെസ്സി പറയും, നല്ലോണം തടി കുറഞ്ഞിക്കണല്ലോ എന്നറിയാം. അവിടെ ഞാൻ നല്ലോണം തടിച്ചിക്കാം കേട്ടോ. ജെസ്സി പറയും നല്ലോണം തടി കുറഞ്ഞിക്കണെന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ കുഞ്ഞാനെ പിന്നെ എനിക്ക് പരിചയപ്പെടുത്തി തരേണ്ട ഒരു ആവശ്യമില്ലെന്ന് എനിക്കറിയാം കേട്ടോ. കുഞ്ഞാന് അറിയും, ആ എന്നാൾ പെരേക്ക് വന്നതല്ലേ എന്നൊക്കെ ചോദിക്കാട്ടോ എന്നോട്. ഇപ്പുറത്തതാ മാനുണ്ട് കേട്ടോ. മാനും ഞങ്ങളൊക്കെ ഒരുമിച്ച് മാൻ്റെ വണ്ടിയിലാട്ടോ. ഷിബില്, ഞാൻ, വാഹിദ, ബാനു എൻ്റെ വണ്ടിയിലാണ് പോകണം വിചാരിച്ചിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നാളല്ലേ, അപ്പോൾ ഇവർ പോകണുണ്ട് പറഞ്ഞപ്പോൾ എന്നാൽ നമുക്കൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് പോവാറ്, അങ്ങനെ പോവാട്ടോ. നമ്മളെ ഷാദിയാണ് കേട്ടോ, അതേപോലെ ഷാലു ആണ് കേട്ടോ അത്. അപ്പോൾ ഓളിങ്ങനെ ഓരോന്നിങ്ങനെ ചോദിക്കുകയാണ്, ഇജ്ജ് വെയിച്ചോന്നൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി ഇങ്ങനെ പറയാണ്.
പിന്നെ ഇതാക്കണ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും പേരൊന്നും എനിക്ക് കിട്ടണില്ല. എന്തായാലും കല്യാണം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നൗഫലൊക്കെ ഇതാ സ്റ്റേജുമ്മ ഉണ്ടായിരുന്നു. പിന്നെ നൗഫലിൻ്റെ അടുത്തൊക്കെ ഇറങ്ങി നിന്ന് കല്യാണമൊക്കെ പറഞ്ഞു കേട്ടോ. ചക്കരൻ്റെ കല്യാണമല്ലേ രണ്ടാം തീയതി അതൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ഷിഹാബ് ചോറ്റൂരൊക്കെ നല്ലൊരു ഇത് കേട്ടോ. ഏതായാലും ജിൽഷാദ് ഉണ്ടല്ലോ, ഏത് കല്യാണ സ്റ്റേജ് വന്നായാലും ഓന് മിണ്ടാതിരുന്നിട്ടില്ല കേട്ടോ. ഭക്ഷണം കഴിച്ചോ, എപ്പോഴാണ് എത്തിയത് എല്ലാം ചോദിക്കുക. നല്ലൊരു കുട്ടിയാട്ടോ ഈ ജിൽഷാദ് വല്ലപ്പുഴ അറിയണ ജിൽഷാദ്. ഓൻ്റെ പേര് പോലെ തന്നെയാണ് ഓളെ പേരും, ജിൽസിയ അല്ലേ, നല്ലൊരു പേരായിട്ടോ. പിന്നെ ഓൻ്റെ അമ്മയൊക്കെ അങ്ങോട്ട് വന്ന് വർത്താനം പറഞ്ഞു, ഓൻ്റെ അപ്പ വർത്താനം പറഞ്ഞു. പിന്നെ മാത്രമല്ല നമ്മളെ സലീം കുടിയത്തൂരുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഓനൊക്കെ അങ്ങോട്ട് സംസാരിച്ചു, സെൽഫി എടുത്തു, അങ്ങനെയൊക്കെ കേട്ടോ. ഭയങ്കര രസമായിരുന്നു മാഷാ അല്ലാ, കല്യാണം അടിപൊളിയായി.
കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ?
പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ? പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ? പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ. പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി. ആരു നീ ആരു നീ സ്വപ്നസുന്ദരി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ. പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി. ആരു നീ ആരു നീ സ്വപ്നസുന്ദരി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി.
കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ. പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി. ആരു നീ ആരു നീ സ്വപ്നസുന്ദരി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ. പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? പെണ്ണെ പെണ്ണെ നീ മാലാകയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി. ആരു നീ ആരു നീ സ്വപ്നസുന്ദരി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ.